സിപിഐ കായംകുളം ടൗൺ ഈസ്റ്റ് ലോക്കൽ സമ്മേളനം നടന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം ജി കൃഷ്ണപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
സിപിഐ കായംകുളം ടൗൺ ഈസ്റ്റ് ലോക്കൽ സമ്മേളനം നടന്നു. സ്വാഗത സംഘം ചെയർമാൻ വി പ്രസാദിന്റെ അധ്യക്ഷതയിൽ കൂടിയ സമ്മേളനത്തിൽ സിപിഐ സംസ്ഥാന കമ്മിറ്റി അംഗം ജി കൃഷ്ണപ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
അഥവാ മതനിരപേക്ഷ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഇന്ത്യയെ പോലൊരു രാജ്യത്ത് എല്ലാവരും സമന്മാരായി ജനാധിപത്യ അവകാശങ്ങളോടും മതേതരത്വ അവകാശങ്ങളോടും കൂടി അധിവസിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആ മഹാനായ മനുഷ്യൻ്റെ സാന്നിധ്യം തങ്ങളുടെ മുദ്രാവാക്യങ്ങൾക്ക്, ലക്ഷ്യങ്ങൾക്ക് വിഘാതമാകുമെന്ന കാഴ്ചപ്പാട്, ചിന്താഗതിയാണ് രാഷ്ട്രപിതാവിനെ പോലും അരുംകൊല ചെയ്യുവാൻ ആർഎസ്എസിനെ പ്രേരിപ്പിച്ചത്. ഞാൻ സൂചിപ്പിച്ചല്ലോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരണ സമയത്ത് തന്നെ നിരോധിക്കപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യയിൽ. വൈദേശിക വൈതാളിക ഭരണകൂടം അധികാരത്തിലിരിക്കുന്ന സമയത്ത് തന്നെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന് നിരോധനമേർപ്പെടുത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. എന്നാൽ ആർഎസ്എസ് നിരോധിക്കപ്പെടുന്നതാകട്ടെ ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷം ഇന്ത്യയുടെ രാഷ്ട്രപിതാവിനെ അരുംകൊല ചെയ്യപ്പെട്ടതിൻ്റെ പേരിലാണ്. പിന്നീട് ഇങ്ങോട്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഈ ത്രയാക്ഷരി സംഘത്തെ നാം കാണുന്നത് എവിടെയാണ്? അഥവാ ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികൾ അവരെക്കുറിച്ച് ചർച്ച ചെയ്തു തുടങ്ങിയത് എപ്പോഴാണ്? അത് ഈ രാജ്യത്ത് വിധ്വംസക പ്രവർത്തകർക്ക് സമാനമായ തരത്തിൽ, അഥവാ ഈ രാജ്യത്തെ ഭിന്നിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ അവർ നടത്തിയ രാഷ്ട്രീയ ഇടപെടലുകളുടെ ഭാഗമായിട്ടാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് രാമജന്മഭൂമി എന്ന വിഷയമായിരുന്നു. രാമജന്മഭൂമി വിഷയം എന്താണ് എന്ന് ഞാൻ വിശദീകരിക്കേണ്ടതില്ലല്ലോ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ബാബറി മസ്ജിദ് എന്ന് പറയുന്ന മുസ്ലിം ദേവാലയം നിലകൊള്ളുന്നത് രാമന്റെ ജന്മഭൂമിയിലാണ് എന്നും അവിടെ രാമന് വേണ്ടി ക്ഷേത്രം നിർമ്മിക്കലാണ് തങ്ങളുടെ പ്രഖ്യാപിതമായ ലക്ഷ്യമെന്നും പ്രഖ്യാപിച്ചവർ രാജ്യവ്യാപകമായി രഥഘോഷയാത്രകളും കർസേവാ യാത്രകളും സംഘടിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ ഒടുക്കമെന്ന വണ്ണം പല ഘട്ടങ്ങളിലായി നടത്തിയ ശ്രമങ്ങളുടെ ഭാഗമായി 1996-ൽ ബാബറി മസ്ജിദ് തകർക്കപ്പെടുന്ന സാഹചര്യമുണ്ടായി. ആ തകർക്കപ്പെട്ട ബാബറി മസ്ജിദ് നിലനിന്നിരുന്ന സ്ഥലത്ത് ഈ അടുത്ത കാലത്ത് സുപ്രീം കോടതിയുടെ ഇടപെടലുകളുടെ അല്ലെങ്കിൽ സമവായ നീക്കത്തിൻ്റെ ഭാഗമായി ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു ക്ഷേത്രം പണിതുയർത്തുകയുണ്ടായി.
സ്വാഗത സംഘം കൺവീനർ രവി നെയ്ശ്ശേരി സ്വാഗതം പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി അംഗം എ ഷാജഹാൻ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ആർ ഗിരിജ, ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ, മണ്ഡലം സെക്രട്ടറി എ എസ് സുനിൽ, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ഗോപികൃഷ്ണൻ, ഡി ത്യാഗരാജൻ എന്നിവർ സമ്മേളനത്തിൽ സംസാരിച്ചു. CD NET News, Kayamkulam.